നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ CPM-ന്റെ മുതിർന്ന നേതാവ് gsudhakaran ഒരു വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. തപാൽ വോട്ടുകൾ പൊട്ടിച്ച് അത് തിരുത്തിയ കാര്യമാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. കേസെടുത്താലും കുഴപ്പമൊന്നുമില്ല എന്ന് അയാൾ തട്ടിവിട്ടിട്ടുണ്ട്. പക്ഷേ കേസെടുക്കണം, തീർച്ചയായും കേസെടുക്കണം. ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം ഉണ്ടാവണം. മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾ ഇത് ചോദ്യം ചെയ്യണം, കേസ് കൊടുക്കണം, കൃത്യമായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണെന്ന് കണ്ടുപിടിക്കണം. കേരളത്തിൽ ഇമാതിരി തെമ്മാടിത്തരം കാണിച്ചിട്ടാണ് യവന്മാർ അധികാരത്തിൽ വരുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ എതിർക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും, ഏകദേശം മനസ്സിലായി കാണും. യവന്മാർക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ യവന്മാരുടെ തന്തലാഴി കാണിക്കാൻ പറ്റത്തില്ല. അവന്മാർക്ക് ഇതുപോലെ കാണിക്കണമെങ്കിൽ ഈ പഴയ ബാലറ്റ് സംവിധാനവും അതുപോലെ തന്നെ ഈ ഉടായ്പ വേലകളൊക്കെ കൊണ്ടേ ഇവർക്ക് പിടിച്ചേക്കാൻ പറ്റൂ. പിണറായി സർക്കാർ ഈ രണ്ടാമത് അധികാരത്തിൽ വന്നതുപോലെ ഉടായ്പ പണിയിലൂടെ വന്നേക്കുന്നത്. ഇനി മൂന്നാമതും അധികാരത്തിൽ വരാൻ പോകുന്നത് ഇതൊക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷം അടക്കമുള്ള ആൾക്കാർ ഇത് ചോദ്യം ചെയ്യണം, അന്വേഷിക്കണം. നാട്ടുകാരിത് എന്താ ഇതിന് വേണ്ട പ്രതിഷേധം. നമുക്ക് അനങ്ങാതൊരു കാര്യമില്ലല്ലോ. നമുക്ക് ഈ കേരളത്തിൽ ആര് അധികാരത്തിൽ വരണോ തീരുമാനിക്കുന്ന ജനങ്ങളാണ്. അന്നേരം അതിന് എന്താ പറയണ്ടേ, അതിൻ്റെ അട്ടിമറി അവർ നടത്തുന്നത്. ജനങ്ങളോടുള്ളൊരു വെല്ലുവിളി തന്നെ ഇപ്പോൾ സുധാകരൻ പറഞ്ഞേക്കുന്നത്. കൃത്യമായ അന്വേഷണം ഉണ്ടാവണം, കേസ് കൊടുക്കണം, പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടാവണം, ഇത് വിഷയമാക്കണം. കേരള ജനത ഇത് വിഷയമാക്കണം. കേരളത്തിന് പുറത്തുള്ള മറ്റ് രാഷ്ട്രീയ സംവിധാനങ്ങളും ഇത് വിഷയമാക്കണം. ഇവരെ കൃത്യമായി നിരീക്ഷിച്ച് ഇപ്പോൾ ഇലക്ഷൻ അടക്കമുള്ള കാര്യങ്ങൾ സുതാര്യമാക്കണം. കാര്യം ആധാറും വോട്ടർ IDയും ലിങ്ക് ചെയ്തതിന് ശേഷം കള്ളവോട്ടുകളൊക്കെ മാക്സിമം തടയണം. CCTV അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിക്കണം. ഇന്ത്യ അത്രത്തോളം ഡെവലപ്പ് ആയിട്ടുണ്ട്. അന്നേരം ഇവന്മാർക്ക് എന്ത് തോന്നിയ ദിവസം കാണിക്കാനുള്ളൊരു ഇടമായിട്ട് ഇനി ഈ എന്താ ഇലക്ഷൻ കമ്മീഷന് ഇതിനുള്ള അവസരം ഇവർക്ക് കൊടുക്കരുത്. ഇതൊരു മുൻകരുതലായി കണ്ട് അന്വേഷണം നടത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. Okay, bye.